ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതുവും ഗോവിന്ദും കൂടെ കാറിൽ കാത്തു നിൽക്കുവാണ്. ഇത്ര നേരമായിട്ടും കാണുന്നില്ലല്ലോ ഗീതു, നമ്മളോടൊപ്പം ആരാ വരുന്നേ? അത് ഈ ഡോക്ടറെ കുറിച്ചും രഞ്ജുവിനെ കുറിച്ചും കൂടുതൽ അറിയാവുന്ന ഒരാളാ, അതുകൊണ്ടാ ഞാൻ അയാളെ തന്നെ വിളിച്ചത്. ആ നമുക്ക് പോയാ പോരെ? ഇല്ല ഇല്ല, അവരുണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ എളുപ്പമാവും. ആണോ? അത്രയ്ക്ക് വലിയ വി ഐ പി ആണോ? വി ഐ പി ഒന്നുമല്ല. ആ ഇനിയിപ്പോൾ വി ഐ പി ആണെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഗീതു പറയുക. ഹോ, ഇതിപ്പോൾ നേരം കുറേ ആയല്ലോ ഗീതു, എത്ര നേരം എന്ന് വെച്ചാൽ ഇങ്ങനെ കാത്തിരിക്കുന്നേ? കുറച്ചു നേരം കാത്തിരിക്കൻ്റെ മോനെ, ഇത്തിരി നേരം കാത്തിരുന്നാലല്ലേ. ആ പിന്നെ രഞ്ജുവിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാലോ. ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ദാ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ, ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോയാൽ ഉറപ്പായിട്ടും അവളെ ജീവിതത്തിലേക്ക് മുന്നോ തിരിച്ചു കൊണ്ടുവരാം. അതാ ഞാൻ പറഞ്ഞത്. ശരി ശരി, എന്നാ വരാനുള്ള ആൾ വരട്ടെ എന്നും പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും കാറിൽ ഒരാൾ വന്ന് കയറുക പിൻസീറ്റിൽ. അവിടെ കയറിയിരിക്കുന്നത് കണ്ടത് ഗോവിന്ദ് ഞെട്ടിപ്പോയി. ഇവരാണോ നീ പറഞ്ഞ ആള്? അതെ, ഇവര് തന്നെ. ഇത് രഞ്ജുവിൻ്റെ അമ്മയല്ലേ? അതെ, നമ്മളെക്കാളും കൂടുതൽ അധികാരവും അവകാശവും രഞ്ജുവിൽ ഈ അമ്മയ്ക്കുണ്ട്. അതുകൊണ്ട് അമ്മയോട് വരാൻ പറഞ്ഞത്. അതെന്താ ഇത്ര വലിയ തെറ്റാണോ എന്നും ഗോവിന്ദ് ചോദിക്ക ഗീതു ചോദിക്കണത് കേട്ടതും, ഓ എൻ്റെ ഗീതു, രഞ്ജുവിൻ്റെ കാര്യം നമ്മൾ രണ്ടുപേരും കൂടെ നോക്കിയാൽ പോരായിരുന്നില്ലേ? എൻ്റെ കണ്ണേട്ടാ, ഇതെന്ത് വർത്താനായി പറയുന്നേ? ഒരു മകളെ കുറിച്ച് സ്വന്തം അമ്മയ്ക്ക് അറിയാവുന്നതുപോലെ നമുക്കെന്തറിയാൻ പറ്റും? ഏ ഡോക്ടറിനോട് കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും ഡോക്ടർ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയുമ്പോഴും അമ്മയും വേണമല്ലോ കൂടെ. അത്രയും ഞാൻ ഉദ്ദേശിച്ചുള്ളൂ, നീ ഒന്ന് വന്നേ എന്നും പറഞ്ഞ് ഗീതുവിനെ വിളിച്ച് ഗോവിന്ദ് കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ ഗീതു വിജയലക്ഷ്മിയോട്, അതെ പാ ദേ ഗാനഭൂഷൺ ഇവിടെ ഇരുന്നോ, ഞാൻ ഇപ്പം ശരിയാക്കി തരാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കാറിൽ നിന്ന് ഇറങ്ങി ചെല്ലുക. നിന്നോട് ആരാടി പറഞ്ഞേ ഇവരെ വിളിക്കാൻ? ഇത് ശരിയാവില്ല, ഇത് ശരിയാവത്തില്ല. ഞാനേ അജാസിനെ വിളിക്കും. നീ ഒരു കാര്യം ചെയ്, ഇവരെയും കൊണ്ട് അജാസിനോടൊപ്പം പോയിക്കോ, ഞാൻ ഒറ്റയ്ക്ക് പോയി ഡോക്ടറെ കണ്ടോളാം. അയ്യോ കണ്ണേട്ടാ, അത് ശരിയാവില്ല. ഡോക്ടറിന് കണ്ണേട്ടനെ അറിയില്ല, അമ്മയെയും എന്നെ നന്നായിട്ടറിയാം. ദേ ഗീതു, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. മനുഷ്യൻ മനസമാധാനത്തോടെ എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിക്കുമ്പോൾ അവൾ ഓരോരുത്തരെ വിളിച്ചു വരുത്തുക. മര്യാദയ്ക്കല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, അറിയാലോ. ഇവരെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. ആ സമയത്ത് ദേ നീ ഇവരെയും കൂട്ടി വന്നത് ശരിയായില്ല. അത് കേട്ടതും ഹാ അങ്ങനെ പറയല്ലേ കണ്ണേട്ടാ, രഞ്ജുവിൻ്റെ കാര്യത്തിൽ നമുക്ക് അധികാരം അവകാശമൊന്നും ഇല്ലല്ലോ, അമ്മയ്ക്കല്ലേ ഉള്ളത്. സ്വന്തം മോളെക്കുറിച്ച് ഡോക്ടർ പറയുമ്പോൾ അതെന്താണെന്ന് കേൾക്കാൻ ഈ അമ്മയ്ക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? ഏ അവളുടെ രോഗം ചികിത്സിച്ച് മാറ്റാൻ പറ്റുമെന്ന് ഒരമ്മ കേട്ടാ ആ അമ്മയ്ക്ക് എന്തുമാത്രം സന്തോഷം ഉണ്ടാവും. അതിനു വേണ്ടിയാ ഞാൻ അമ്മയെ വിളിച്ചത്. വേണ്ടാന്ന് മാത്രം പറയരുത് കണ്ണേട്ടാ. പറയും പറയും പറയും. എനിക്കൊരിക്കലും അവരോടൊപ്പം പോകാൻ താല്പര്യമില്ല. എന്താന്ന് വെച്ചാൽ എന്ത് ചെയ്താലും ശരി, ദേ ആ ഡോക്ടറെ കാണാൻ ഞാനോ നീയും മാത്രം പോയാൽ മതി. ഞാൻ വേണമെങ്കിൽ അജാസിൻ്റെ കാറ് വിളിക്കാം, അവരോട് കാറിൽ കയറി വീട്ടിലേക്ക് ചെമ്പാശ്ശേരിയിലേക്ക് തിരിച്ചു പോകാൻ പറ എന്നും പറയണത് കേട്ടതും ഗീതു ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു.
ഈശ്വര, കൊളമാകുമല്ലോ. കണ്ണേട്ടൻ അജാസിക്കനെ വിളിച്ച് ഇപ്പോൾ അമ്മയെ കാറിൽ കയറ്റി വിടുമെന്ന് തോന്നുന്നേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം അജാസ് ഫോൺ എടുത്തു. ഹലോ, എന്താ സാർ? അജാസേ, താൻ എത്രയും പെട്ടെന്ന് ഇന്ന സ്ഥലത്ത് വരണം, ഞാനും ഗീതു അവിടെ നിൽപ്പ നിൽക്കുന്നുണ്ട്. എന്താ സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതൊക്കെ താൻ വന്നിട്ട് പറയാം, താൻ പെട്ടെന്ന് വാ. ശരി സാർ, ഞാനിപ്പോൾ തന്നെ എത്താം എന്നും പറഞ്ഞ് അജാസ് ഫോൺ കട്ട് ചെയ്തു. അതെ, അജാസ് വരും. അജാസ് വന്നു കഴിയുമ്പോൾ അജാസിൻ്റെ കാറിൽ കയറി അവരോട് പൊയ്ക്കോളാൻ പറയണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. കണ്ണേട്ടാ, അമ്മ വന്നോട്ടെ, അമ്മ വരുന്നതിൽ എന്താ കുഴപ്പം? അത് കേട്ടത് ദേ ഒറ്റ ഇടി വെച്ചെന്നാലുണ്ടല്ലോ മര്യാദയ്ക്ക്, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഓരോന്ന് ആലോചിച്ചുകൊണ്ട് റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോഴേക്കും ഗീതുവിനൊരു ഫോണ്. ഹായ് ദേ അവർണിക എന്നും പറഞ്ഞ് ഗീതു ഫോൺ എടുക്കുക. അത് കണ്ടതാകെ അവർണികയെ ഇതുവരെ വിളിക്കാത്ത പോലെയാണല്ലോ ഇവളുടെ പെരുമാറ്റം എന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കുക. ഹലോ അവർണിക. ആ എന്താ അവർണിക? എങ്ങനെ, എന്തു പറ്റി എന്നും ഗീതുവിൻ്റെ ചോദ്യം. ഞാൻ കൃത്യസമയത്ത് തന്നെ വിളിച്ചല്ലോ അല്ലേ ഗീതാഞ്ജലി? അയ്യോ, വയറുവേദന എടുക്കുന്നെന്നോ? എന്നിട്ട് അപ്പോൾ ആക്ടിങ് നന്നായിട്ടുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഈശ്വര, എന്നിട്ട് നീ വയറ്റിന് പിടിക്കാത്ത വല്ലതും കഴിച്ചായിരുന്നോ അവർണിക? ആണോ, ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചോദിക്കും. ഗോവിന്ദ് എന്താ, എന്തു പറ്റി? അവർണിക ദേ കണ്ണേട്ടൻ എന്താ പറ്റിയെന്ന് ചോദിക്കുന്നു, ഞാൻ ഫോൺ സ്പീക്കറിലിടാവേ എന്നും പറയുക. അപ്പോൾ അവർണിക ചിരിച്ചോണ്ട് ഉം ഉം ഇട് ഇട് പെട്ടെന്നിട് എന്നും പറയണം. അപ്പോൾ ആ ഗീതു ഫോൺ സ്പീക്കറിലിട്ടു. ആ എന്താ അവർണിക, എന്തു പറ്റി? ഹലോ ഗീതാഞ്ജലി, എനിക്ക് തീരെ വയ്യ ഗീതാഞ്ജലി, വയറ്റിൽ നല്ല വേദനയുണ്ട്, വീട്ടിലാണെങ്കിൽ ആരുമില്ല, എനിക്ക് തീരെ വയ്യ ഗീതാഞ്ജലി, എനിക്ക് എന്താണെന്നറിയില്ല, ഞാനിപ്പോൾ മരിക്കാൻ പോകുന്ന പോലെയൊക്കെ വേദനിക്കുക. അവർണിക അവർണിക താൻ പേടിക്കാതെ, വീട്ടിലാരുമില്ല എന്നും ഗോവിന്ദ് ചോദിക്കുക. ഇല്ല സാർ, വീട്ടിലാരുമില്ല ഗോവിന്ദ് സാർ, എനിക്കാകെ പേടിയാവുന്നു, വയറുവേദനയാണെങ്കിൽ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, നല്ല വേദനയുണ്ട് സാർ എന്നും പറഞ്ഞ് അവർണിക കരയുന്ന പോലെ അഭിനയിക്കുക. ഈശ്വര, അവർണിക പേടിക്കൊന്നും വേണ്ട, ദേ അജാസിനെയും കൂട്ടി ഞാൻ ഗീതുവിനെ അങ്ങോട്ട് വിടാം, അവർണിക പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയിക്കോ. ശരി സാർ, പെട്ടെന്ന് വേണം, എനിക്ക് തീരെ പറ്റുന്നില്ല സാർ, ശ്വാസം പോലും വിടാൻ കഴിയുന്നില്ല, അത്രയ്ക്ക് വയറുവേദനയുണ്ട് സാർ, ഒട്ടും പറ്റാത്ത വേദനയാ സാർ. ആ പേടിക്കണ്ട, ഞാനിപ്പം തന്നെ വണ്ടി വിടാം എന്നും പറയുകയാണ്. ഈ സമയം ഗീതു ശരി അവർണിക, ഞാൻ ഉടനെ എത്താം എന്നും പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പോഴേക്കും അവർണിക ചിരിക്കുക. പാവം ഗീതാഞ്ജലി, എന്തായാലും ഗീതാഞ്ജലി വിചാരിച്ചതുപോലെ കാര്യങ്ങളെടുത്തല്ലോ. ഹാവു, സമാധാനായി. കുഞ്ഞാവേ സോറിടാ, നിനക്ക് വേണ്ടി, ദേ സോറി ഗീതുവിന് വേണ്ടി നിന്നെ പറ്റിയൊരു കള്ളം പറയേണ്ടി വന്നു. നീ എൻ്റെ പൊന്ന, ഒരു ഒരു വേദനയും തരാതെ എൻ്റെ വയറ്റിൽ അടങ്ങി ഒതുങ്ങി കിടക്കുക, നിന്നെ കുറ്റപ്പെടുത്തിയതിന് സോറി കേട്ടോ എന്നും പറഞ്ഞ് കുഞ്ഞാവയോട് സോറിയൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. ഈ സമയം കാറിൽ നിന്നും വിജയലക്ഷ്മി എത്തി. അതെ, എന്താ ഇവിടെ ഇങ്ങനെ പോയാൽ അവിടെ പോകുമ്പോൾ ലേറ്റാവും, നമ്മൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയ സമയം തെറ്റില്ലേ? അത് കേട്ടതും അത് ശരിയാ അമ്മേ, ദേ എനിക്ക് അത്യാവശ്യമായിട്ട് അവർണികയുടെ അടുത്ത് വരെ പോകാനുണ്ട്, അജാസിക്ക് ഇപ്പം വരും, ഞാൻ അജാസിക്കേൻ്റെ കാറിൽ അവർണികയുടെ അടുത്തേക്ക് പോയിക്കോളാം, ഇന്നത്തെ യാത്ര അമ്മയും മോനും കൂടിയാ. അത് കേട്ടതും ഏ എന്താ നീ പറഞ്ഞേ, അമ്മയും മോനോ? അപ്പൊ ഗീതു ഈശ്വരാ ഞാൻ പറഞ്ഞു പോയല്ലോ, അത് പിന്നെ ഈ അമ്മ എൻ്റെ അമ്മയാവുമ്പോൾ കണ്ണേട്ടന് ഈ അമ്മ അമ്മായി അമ്മയാണല്ലോ. അപ്പോൾ കണ്ണേട്ടന് ഈ അമ്മായി അമ്മയുടെ മരുമോനാണല്ലോ. അങ്ങനെ വരുമ്പോൾ കണ്ണേട്ടന് ഈ അമ്മയുടെ മോനാണല്ലോ. പിന്നെ ഞാൻ ഈ അമ്മയുടെ മോളാകുമ്പോൾ ഈ അമ്മയുടെ മോനാകുമല്ലോ കണ്ണേട്ടൻ. ഷേ, നീ എന്തൊക്കെയാ ഗീതു ഈ പറയുന്നേ? നീ പറയുന്നത് നിനക്ക് മനസ്സിലാവില്ല, എനിക്ക് മനസ്സിലാവില്ല. അതുപോലുള്ള രീതിയിലാണ് നീ സംസാരിക്കുന്നത്. ആ എന്തായാലും എന്താ പറയുന്നതെന്ന് പോലും മനസ്സിലാവാതെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കാതെ ഒന്നും മിണ്ടായിരിടി എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ ഒച്ചയിടുക. അതെ, ഞാൻ ഉദ്ദേശിച്ചത് ഈ അമ്മയെ ഞാൻ അമ്മയെന്നാണല്ലോ വിളിക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ അമ്മയല്ലേ? അപ്പോൾ ഇത് കണ്ണേട്ടൻ്റെ അമ്മായി അമ്മയല്ലേ? അപ്പോൾ കണ്ണേട്ടൻ്റെ മോനെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ലല്ലോ. നിന്നോടാ പറഞ്ഞത് മിണ്ടായിരിക്കാൻ. അത് കേട്ടത് ഗീതു ചീറ്റിപ്പോയല്ലേ എന്നും പറഞ്ഞ് വിജയലക്ഷ്മിയോട് ഇങ്ങനെ നോക്കുക. അപ്പോൾ വിജയലക്ഷ്മി ഇപ്പോൾ കിട്ടിയെന്നെ അവൻ്റെ കയ്യിൽ നിന്ന് എന്നും പറഞ്ഞ് ചിരിക്കുവാണ്. ഈ സമയം അജാസ് വന്നു. അജാസ് വന്നു ഗോവിന്ദിനോട്, എന്താ എന്ത് പറ്റി സാർ, എന്തായാലും പ്രശ്നമുണ്ടോ? അജാസ്, നീയും ഗീതു പെട്ടെന്ന് തന്നെ അപർണികയുടെ വീട്ടിലെത്തണം, അവിടെ ചെന്ന് അപർണിക എല്ലാം പറയും എന്നും പറയുവാണ്. അപ്പോഴേക്കും ഗീതു വിജയലക്ഷ്മിയോട് പറയാ, അമ്മേ ഞങ്ങൾ പോയിട്ട് വരാം, ഇന്ന് നിങ്ങൾ രണ്ടുപേരുടെ യാത്ര തുടരുക. അപ്പോൾ വിജയലക്ഷ്മി കാറിൽ കയറാൻ പോകുമ്പോൾ, ആഹാ അതെ, നിങ്ങളെൻ്റെ കണ്ണേട്ടനെ ഡ്രൈവറാക്കാൻ നോക്കുവാണോ, മര്യാദയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങ് എന്നും പറഞ്ഞ് പിൻസീറ്റിൽ നിന്ന് പിടിച്ചു മാറ്റിയിട്ട് നേരെ മുൻസീറ്റിൽ പോയിരിക്കാൻ പറയുക. അപ്പോൾ വിജയലക്ഷ്മി, മോളെ അത് വേണോ, പുലിക്കൂട്ടിലേക്കാണ് നീ എന്നെ വിടുന്നത്, ഒരു പുലിക്കൂടുമില്ല, പോയിരിക്കാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞ് ഗീതു വിജയലക്ഷ്മിയെ മുൻസീറ്റിലിരുത്തിയിട്ട് ഡോറടച്ചു. എന്നാലേ പോയിട്ട് വാ, ടാറ്റാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരോട് പറയാം. അപ്പോൾ ഗോവിന്ദ് പല്ലും കടിച്ചു പിടിച്ച് കാറും എടുത്ത് അവിടെ നിന്ന് പോവുക. അപ്പോഴേക്കും അജാസും ഗീതും ഭയങ്കര ചിരി. ആ എന്നാലും പെങ്ങള് പറഞ്ഞുകൊടുത്ത കാര്യം എത്തിച്ചല്ലോ, സന്തോഷമായി പെങ്ങളെ എന്നും പറയുവാണ്. ആ ഇക്കാനെ പോലെ ഇക്കയും അവർണികയെ പോലെ ഒരു കൂട്ടുകാരി ഉണ്ടെങ്കിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കും ഇക്ക, പിന്നെ എന്തിനാ പേടിക്കുന്നേ? എന്തായാലും ഇന്നത്തെ യാത്രയിൽ അമ്മയും മോനും ഒറ്റയ്ക്ക് മതി. അവർ രണ്ടുപേരും മനസ്സ് തുറക്കട്ടെ. ആ അമ്മയുടെ മനസ്സിലെ വിഷമമെല്ലാം മകനോട് തുറന്നു പറയണം. ആ അമ്മയുടെ വിഷമങ്ങൾ കേട്ട് മകൻ്റെ മനസ്സ് മാറണം. അറയ്ക്കൽ തറവാട്ടിൽ ഇപ്പോൾ ഇരിക്കുന്ന രാധികയെന്ന് പറയുന്ന ആ സ്ത്രീ അറയ്ക്കലിൽ നിന്നും ഇറങ്ങിപ്പോണം. അറയ്ക്കലിൻ്റെ നാശം കാണാനിരിക്കുന്ന ആ സ്ത്രീ ഇനി ഒരിക്കലും അറയ്ക്കലിൽ ഉണ്ടാകാൻ പാടില്ല. അറയ്ക്കലിലേക്ക് വിജയലക്ഷ്മി അമ്മ എങ്ങനെയാണ് പടി ഇറങ്ങിയതെന്നും അറയ്ക്കലിലേക്ക് രാധികാമ്മ എങ്ങനെയാണ് പടി കയറിയതെന്നും എല്ലാ സത്യങ്ങളും ഗോ കണ്ണേട്ടൻ അറിയണം. അങ്ങനെ അറിഞ്ഞാൽ മാത്രമേ രാധികാമ്മയ്ക്ക് ഒരു പടിയിറക്കം ഉണ്ടാവൂ. അതിനുള്ള ഒരു പ്ലാനാണിത് എന്നൊക്കെ പറഞ്ഞ് ഗീതു ഭയങ്കര ത്രില്ലോടുകൂടി ഇങ്ങനെ നിൽക്കുക. ഈ സമയം എന്നാ കാറി കയറി ഗീതു, നമുക്ക് പോയാലോ? ഉം പോകായിക്ക എന്നും പറഞ്ഞ് രണ്ടുപേരും കാറി കയറി പോവുക. ഈ സമയം കുറേ ദൂരം ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും വിജയലക്ഷ്മി ചോദിക്കുക, അല്ല കണ്ണ, എവിടെയാണ് ഈ ഡോക്ടറെ കാണുന്നത്? അത് മാത്രമല്ല എന്തിൻ്റെ പേ എന്തിനുള്ള ചികിത്സയാണ് നിനക്കറിയാൻ പാടില്ലേ? അവൾക്ക് ഇനി ചികിത്സയിലൊന്നും ഒരു ഫലമില്ലാന്ന്, എത്രയൊക്കെ ചികിത്സിച്ചാലും അവളുടെ കാര്യമൊന്നും നടക്കില്ലെന്ന്. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ചത്?
എല്ലാം അറിയുന്ന നീ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യണോ കണ്ണാ? അത് പിന്നെ ഈ ഡോക്ടറോട് സംസാരിച്ചത് ഗീതുവാ. ആ എൻ്റെ ലെൻസ് എടുത്ത് രഞ്ജുവിന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ആ ഒരു വിജയകരമാവുന്ന ആ ഡോക്ടർ പറഞ്ഞത്. ഒരു അമ്പത് ശതമാനമെങ്കിലും ഉറപ്പ് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ചികിത്സയ്ക്ക് ഞാൻ തയ്യാറായത്. ആ രഞ്ജുവിൻ്റെ ഏട്ടൻ ഞാനാണല്ലോ, അതുകൊണ്ട് എൻ്റെ ലെൻസ് രഞ്ജുവിന് വെക്കാൻ പറ്റും എന്നൊക്കെ പറയണത് കേട്ടതും, നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞത്? ഗീതുവാ പറഞ്ഞത്. ആ ഡോക്ടറിന് അങ്ങനെയൊക്കെ ഒരു ആ ഡോക്ടർ അങ്ങനെയൊക്കെ ഒരു എണ്ണം പറഞ്ഞു എന്ന്. അതുകൊണ്ടാണ് ഞാനതിന് തയ്യാറായത്. ഒരു കാരണം വെച്ചാൽ ഈ യാത്രയിൽ നമ്മളോടൊപ്പം ഗീതു ഇല്ലാതിരുന്നത് നന്നായി. എന്നാലല്ലേ എനിക്ക് ഡോക്ടറോട് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ പറ്റൂ. രഞ്ജുവിൻ്റെ ഏട്ടൻ ഞാനാണെന്നും എൻ്റെ ലെൻസ് എടുത്ത് രഞ്ജുവിന് വെച്ചാൽ ഉറപ്പായിട്ടും രഞ്ജുവിന് ഇനിയും ഒരുപാട് കാലം ജീവിക്കാൻ പറ്റുമെന്നും ഡോക്ടറോട് തുറന്നു പറയണമെങ്കിൽ ഗീതു ഉണ്ടാവാൻ പാടില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. വണ്ടി നിർത്ത്. അപ്പോൾ എന്താ, എന്തുപറ്റി വണ്ടി നിർത്താൻ? അത് കേട്ടതും ഗോവിന്ദ് വണ്ടി നിർത്തി. വിജയലക്ഷ്മി വണ്ടിയിൽ നിന്ന് ഇറങ്ങി, നീ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞ് കാറിൽ നിന്നും ഗോവിന്ദനെ വിളിക്കുക. അപ്പോൾ ഗോവിന്ദും ഇറങ്ങി ചെല്ലുക. എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടേ? നീ എന്തുദ്ദേശിച്ചിട്ടാ നിന്റെ ലെൻസ് രഞ്ജുവിന് കൊടുക്കാന്ന് പറയുന്നേ? എൻ്റെ കണ്ണാ, ജീവിതം അപകടം പിടിച്ച പണിയായത്. ഏ ഒരിക്കലും ഒരു ഡോക്ടർമാരും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് സക്സസ് ആയിട്ടുള്ളത് ഏതെങ്കിലുമൊക്കെ ഒരു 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 ശതമാനം മാത്രമാണ്. അങ്ങനെയുള്ളപ്പോൾ അമ്പത് ശതമാനം ഉറപ്പ് പറഞ്ഞ് നിന്നെ ഒരു ഡോക്ടർ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് നുണയാടാ നുണ. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു ജീവൻ പണയം വെച്ച് മറ്റൊരു ജീവൻ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ഒരു താല്പര്യം എനിക്കില്ല. ഇങ്ങനൊരു ചികിത്സ നടക്കില്ല. സ്വയം എൻ്റെ മോളെ ഒരു രോഗിയാക്കി മാറ്റാൻ ഞാൻ അനുവദിക്കില്ല. എൻ്റെ മോക്ക് അറിയില്ല അവളൊരു മാരക രോഗത്തിന് അടിമയാണെന്ന്. അവളോട് ഇപ്പോഴും ഞാനത് അറിയിച്ചിട്ടില്ല. പക്ഷേ ഈ ചികിത്സ നടക്കുമ്പോൾ അവളെല്ലാം അറിയും. അവളൊരു രോഗിയാണെന്ന് അറിഞ്ഞാൽ അവൾ തകർന്നു പോകും. അങ്ങനെയുള്ളപ്പോൾ അവളെ ഇത് അറിയിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെയൊന്നും പറയണ്ട. ഇങ്ങനെ അവളുടെ രോഗം മാറണമെങ്കിലും ചികിത്സിച്ചാൽ ചിലപ്പോൾ ഓപ്പറേഷനിലൂടെ എല്ലാം ശരിയാവും. ഒന്നും ശരിയാവില്ല. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ നേരത്തെ അറിഞ്ഞതാ. പക്ഷെ ശരിയാവില്ല എന്നൊക്കെ അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് മിണ്ടാതിരുന്നത്. ഗീതു എന്നോട് ഇതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാനിതിനിറങ്ങി പുറപ്പെടില്ലായിരുന്നു എന്നും പറയുവാണ്. പക്ഷെ രഞ്ജുവിൻ്റെ കാര്യം നോക്കണ്ടേ? അവളുടെ കാര്യം ദൈവം നോക്കിക്കോളും. അവൾക്ക് എത്രയോ ആയുസ് നീട്ടി കൊടുത്തിട്ടുണ്ടോ അത്രയും ആയുസ് അവൾ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ഇപ്പോൾ ധ്യാനം കൂടെ അവളോടൊപ്പം ഉണ്ടല്ലോ. അവൾ സന്തോഷം മാത്രം അറിഞ്ഞ് സങ്കടം എന്താണെന്നറിയാതെ ജീവിക്കണം. അത് മാത്രം എൻ്റെ ആഗ്രഹം. അല്ലാതെ ഇനി അവൾക്ക് വേണ്ടി മറ്റൊരു ജീവനും കൂടെ ഇല്ലാതാക്കാൻ ഞാൻ തയ്യാറല്ല മോനെ എന്നും വിജയലക്ഷ്മി പറയുക. ഇത് കേട്ടതും ആഹാ, അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടതാണോ? പോകാം, പക്ഷെ എന്താണ് ആ ഡോക്ടർ പറയുന്നതെന്ന് കേട്ടിട്ട് നമുക്ക് തിരിച്ചു പോവാം. അങ്ങനെ നിന്റെ ലെൻസ് മാറ്റി വെച്ചുള്ള ചികിത്സയൊന്നും വേണ്ട എന്നും പറഞ്ഞ് വിജയലക്ഷ്മി കാറിൽ കയറിയിരുന്നു. കാറിൽ കയറിയിരുന്നതിന് ശേഷം ഗോവിന്ദൻ്റെ വെള്ളം എടുത്ത് കുടിക്കുക. അപ്പോൾ ഗോവിന്ദ് അയ്യേ അത് ഞാൻ കുടിച്ചതിൻ്റെ ബാക്കി വെള്ളമാണ്. അപ്പോൾ വിജയലക്ഷ്മി അത് കുടിച്ചിട്ട് ഒന്ന് ചിരിച്ചു. എന്നിട്ട് നീ കുടിച്ചതിൻ്റെ ഒരുപാട് ബാക്കി ഞാൻ കുടിച്ചിട്ടുണ്ട്, കഴിച്ചിട്ടുമുണ്ട്. പക്ഷെ അതൊക്കെ നിന്റെ എച്ചിലായിട്ടല്ല, ഞാൻ പ്രസവിച്ച എൻ്റെ മകൻ ബാക്കി വെക്കുന്ന പ്രസാദമായിട്ടാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. അത് കേട്ടതും ഗോവിന്ദൻ്റെ കണ്ണ് നിറഞ്ഞു, മനസ്സലിഞ്ഞു. ഒരമ്മയെ മനസ്സിലാക്കാൻ പറ്റാതെ നീ എന്നെ ഇങ്ങനെ തള്ളി പറയുമ്പോഴും ഈ അമ്മയുടെ മനസ്സിൽ തീയായിരുന്നു മോനെ, തീ എന്നും പറഞ്ഞ് വിജയലക്ഷ്മി അപ്പോൾ ഗോവിന്ദ്, അപ്പോൾ രഞ്ജുവിൻ്റെ കാര്യം രഞ്ജുവിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, പക്ഷെ ഒരിക്കലും നീ എന്നെ തള്ളി പറയുമെന്നോ തള്ളിക്കളയുമെന്നോ ഞാൻ കരുതിയതല്ല മോനെ. ഒരമ്മയുടെ വേദന ഒരു മകൻ മനസ്സിലാക്കണം. എനിക്ക് എന്തുമാത്രം വേദനയുണ്ടെന്ന് നീ മനസ്സിലാക്കണം മോനെ എന്നൊക്കെ പറയാ. ഹ, നിങ്ങളുടെ വേദനയൊന്നും എന്നോട് പറയണ്ട, എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല. എന്തായാലും നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ രഞ്ജുവിനെ ചികിത്സിക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെ വേണ്ടെങ്കിൽ വേണ്ട, കുഴപ്പമൊന്നുമില്ല, ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ആ പിന്നെ രഞ്ജുവിൻ്റെ രോഗം ഭേദമാവണം. രഞ്ജുവിൻ്റെ രോഗം ഭേദമാവണമെങ്കിൽ എൻ്റെ ലെൻസ് എടുത്ത് വെക്കാതെ ഡോക്ടർ പറഞ്ഞതുകൊണ്ടാണ് ഞാനും ഇറങ്ങി തിരിച്ച് പുറപ്പെട്ടത്. എന്തായാലും നമുക്കിനി അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. ആ സാരമില്ല, ആ പിന്നെ ഇനിയിപ്പോൾ കൂടുതലൊന്നും സംസാരിക്കണ്ട എന്നൊക്കെ പറയാം. മോനെ കണ്ണ, എന്താ എന്താ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? ആ പറയാനുണ്ട്, എന്നാൽ എനിക്കൊന്നും കേൾക്കാനില്ല. പഴയ കാര്യങ്ങൾ പോലും ഓർക്കാൻ എനിക്ക് താല്പര്യമില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളുടെ ഒരു കഥകളും എനിക്ക് കേൾക്കുകയും വേണ്ട എന്നൊക്കെ പറഞ്ഞ് വിജയലക്ഷ്മിയെ കുറ്റപ്പെടുത്തുകയാണ് ഗോവിന്ദ്. ഈ സമയം കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ ചായക്കട കണ്ടു. ചായക്കട കണ്ടതും ഗോവിന്ദ് വിജയലക്ഷ്മിയോട് ചോദിക്കുക, ചായ വേണോ? ചായ നീ മേടിച്ചു തന്ന വിഷമാണെങ്കിലും ഞാൻ കുടിക്കും. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് ചോദിച്ചൊന്നുമല്ല, എനിക്കൊരു ചായ കുടിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ചോദിച്ചതാ എന്നും പറഞ്ഞ് ഗോവിന്ദ് കാറിൽ നിന്ന് ഇറങ്ങി. വിജയലക്ഷ്മി ഇറങ്ങി. വിജയലക്ഷ്മി അവിടെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് രണ്ട് ചായ പറഞ്ഞു. ചായ മേടിച്ചുകൊണ്ട് വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് വരിക. ദാ വിത്തൗട്ടാ, മധുരമൊന്നും ഇട്ടിട്ടില്ല, മധുരം വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അത് കേട്ടതും വിജയലക്ഷ്മി ഒന്ന് ചിരിച്ചു. എനിക്ക് മധുരം കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പിന്നെ ഈ ഈ ചായയിൽ ഇനി മധുരമുള്ള മധുരമായ വിഷം കലർത്തുകയും വേണ്ട. നീ മേടിച്ചു തന്നല്ലേ സ്നേഹത്തോടെ ഞാൻ കുടിക്കും, അതിന് മധുരം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്കതിന് മധുരമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിജയലക്ഷ്മി അത് കുടിക്കുക. ആ മോനെ, അമ്മയെക്കുറിച്ച് നീ ചിന്തിക്കാറുണ്ടോ? അമ്മയുടെ വേദനകൾ നീ അറിയാറുണ്ടോ? നിങ്ങളെക്കുറിച്ച് എനിക്കൊന്നും അറിയണ്ട. ആ എന്തായാലും ഇത്രയും നാൾ നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞില്ലല്ലോ എന്നും വിജയലക്ഷ്മി വിജയലക്ഷ്മിയോട് ഗോവിന്ദ് അത് കേട്ടതും ആര് പറഞ്ഞു, നിങ്ങളോടുള്ള സ്നേഹം എൻ്റെ ഹൃദയത്തിൽ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങൾ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട. ഇത്രയും സ്നേഹം ഉണ്ടായിട്ടാണോ നിങ്ങൾ എൻ്റെയും എൻ്റെ അച്ഛൻ്റെയും ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിപ്പോയത്? അങ്ങനെ ഇറങ്ങിപ്പോകുമ്പോഴും എൻ്റെ എൻ്റെ വേദന എന്തോരായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? പക്ഷേ ദേ മോനെ, നീ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോഴും ഞാൻ അറയ്ക്കലിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടില്ല. ദേ അന്ന് ഞാൻ ഇറങ്ങിപ്പോയത് എന്തിനാണെന്നും എന്തിനു വേണ്ടിയാണെന്നും നീ അറിഞ്ഞാൽ ഈ അമ്മയോടുള്ള തെറ്റിദ്ധാരണയും കുറ്റബോധവും ഒക്കെ മാറി നീ ഈ അമ്മയെ സ്നേഹിക്കും മോനെ എന്നും പറയുകയാണ്. ആ എല്ലാത്തിനും കാരണക്കാരി ഒരേ ഒരാളായിരുന്നു. ആ വേണ്ട, നിങ്ങൾ പറയാൻ വരുന്നത് രാധികാമ്മയെ കുറിച്ചാണെന്ന് എനിക്കറിയാം. നിങ്ങൾ എൻ്റെ അച്ഛനെ ഇട്ടിട്ട് പോകുമ്പോഴും എല്ലാം ഉപേക്ഷിച്ച് എൻ്റെ രാധികാമ്മ എൻ്റെ അച്ഛൻ്റെ കൂടെ ചേർന്നതേ ഏ എൻ്റെ അച്ഛനെ സ്നേഹിക്കാനാ. എൻ്റെ അച്ഛന് രാധികാമ്മയുടെ സ്നേഹം കിട്ടുമ്പോൾ സുഖമായിട്ട് ജീവിക്കുമായിരുന്നു നിങ്ങൾ. ഒരിക്കലുമില്ല, മറ്റൊരു പുരുഷനും എൻ്റെ മനസ്സിലുണ്ടായിട്ടില്ല. എൻ്റെ മനസ്സിൽ എൻ്റെ മാധവേട്ടൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അങ്ങനെ കരുതുന്ന നിങ്ങളാണോ? ഏ നിങ്ങളുടെ വയറ്റിൽ എങ്ങനെയാ രഞ്ജു വന്നത്? രാധികാമ്മയ്ക്ക് പ്രിയ ജനിക്കുമ്പോൾ നിങ്ങൾക്ക് രഞ്ജു ജനിച്ചു, അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ അച്ഛനെ ഇഷ്ടമില്ല ഇഷ്ടമുണ്ടായിട്ടും മറ്റൊരു പുരുഷനോടൊപ്പം ഓടിപ്പോയ സ്ത്രീയായ നിങ്ങളെ ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ആ സമയത്ത് എനിക്ക് അമ്മയായി വന്ന രാധികാമ്മയെ ഒരിക്കലും വെറുക്കാനോ പൊറുക്കാനോ മറക്കാനോ എനിക്ക് കഴിയില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ രാധികാമ്മയെക്കുറിച്ചൊന്നും പറയണ്ട. എന്നെ ഉപേക്ഷിച്ച് പോയ നിങ്ങളോട് എനിക്ക് ദേഷ്യവും പകയും വൈരാഗ്യമൊന്നുമല്ല, വേദനയാ വേദന, ഹൃദയം നുറുങ്ങുന്ന വേദന. ആ ഹൃദയം തകർത്തത് നിങ്ങൾ ഒറ്റൊരുത്തിയാ എന്നും പറഞ്ഞ് ഗോവിന്ദ് ചായ ഗ്ലാസ് കൊടുക്കാനായിട്ട് അങ്ങ് പോവുകയാണ്. അത് കണ്ടതും സങ്കടത്തോടെ വിജയലക്ഷ്മി നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.